ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
Happy birthday.
ഏ, അതായിരുന്നു. Thank you very much.
അപ്പൊ ഇന്ന് അതെ സർപ്രൈസ് ആയിട്ട് എടുത്ത വീഡിയോ കേട്ടോ. അപ്പൊ ഇന്ന് പിറന്നാളാണ്, ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആയിക്കൊണ്ട് പ്രത്യേകിച്ച് പരിപാടികൾ ഒന്നുമില്ല. ആകെ ചെയ്തത് മുടിയൊന്ന് ചെയ്ത് ഇന്നത്തെ
ഇവിടെ ഒന്ന് സ്പാ ചെയ്തു. കുറേ നാൾ മുന്നേ ചെയ്യേണ്ടതായിരുന്നു. അതായത് ഞാൻ സ്ട്രെയിറ്റനിങ്, പെർമനന്റ് സ്ട്രെയിറ്റനിങ് ചെയ്തതിന് ശേഷം ഇടയ്ക്കൊന്ന് സ്പാ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷേ സാഹചര്യങ്ങൾ ഒത്തുവരാത്തതുകൊണ്ട് ചെയ്തിട്ടേ ഇല്ലായിരുന്നു. അപ്പം ഇന്ന് നാളെ എന്തായാലും ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം പിന്നെ ഇന്ന് ചുമ്മാ ഇരിക്കുമ്പോൾ ഒന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്താട്ടോ.
ബർത്ത്ഡേയുടെ കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയിരുന്നു. ഞാനെന്നല്ല, അവള് തന്നെ അവളുടെ ബർത്ത്ഡേയുടെ കാര്യം മറന്നുപോയി.
ഞാൻ മറന്നു പോയായിരുന്നു. ഞാൻ മിനിഞ്ഞ ഇന്നലെ ഇന്നലെ വൈ രാവിലെയൊക്കെ ഓർമ്മയുണ്ടായിരുന്നു എനിക്ക്.
ആ
ഇന്നലെ രാവിലെ ഇന്നലെ ഉച്ചയ്ക്കൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്നക്കുട്ടിക്ക് പനി ആയതുകൊണ്ട് പിന്നെ ആ ഒരു മൂഡിലായതുകൊണ്ട് ബർത്ത്ഡേ ഒന്നും ഓർത്തില്ല.
അതെ, അന്നയ്ക്ക് രണ്ട് ദിവസമായിട്ട് ഭയങ്കര പനിയായിരുന്നു. രാത്രിയിലൊന്നും തുള്ളി പോലും ഉറങ്ങുന്നില്ല.
പിന്നെ രാത്രിയൊക്കെ ഭയങ്കര പനിയായിരുന്നു. അപ്പം അതിന് ബർത്ത്ഡേനെ കുറിച്ച് ഓർക്കാനുള്ള സമയമില്ലായിരുന്നു.
നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടും നൂറ്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന് ആ ലെവലിൽ ഇങ്ങനെ പനി നിൽക്കുമായിരുന്നു.
അപ്പം ഇന്നലെ ഞങ്ങൾ വീണ്ടും പാരസെറ്റമോൾ സപ്പോസിറ്ററി ഒക്കെ വെച്ച് രാത്രിയായപ്പോൾ കുറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് മണിക്കൊക്കെ പനിയായിരുന്നു. അപ്പം മൂന്ന് മണിക്ക് പിന്നെ മരുന്ന് കൊടുത്തു. എന്തായാലും ഭാഗ്യവശാൽ ഇന്ന് രാവിലെ ആയപ്പോൾ പനിച്ചൊന്നും ഇല്ല.
മനസ്സിട്ടില്ല. ഞങ്ങൾ അത് ഈ പനി ഇത് പ്രമാണിച്ച് ഞങ്ങൾക്ക് രണ്ട് ദിവസമായിട്ട് ഉറക്കമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ മുഖമൊക്കെ കണ്ടമാനം മോശമായിട്ടിരിക്കുന്നത്. അപ്പോൾ
അപ്പോൾ ഇന്ന് രാവിലെ ഭാഗ്യത്തിന് അതുകൊണ്ട് ഇച്ചിരി സമാധാനമുണ്ട് നമുക്ക്. അപ്പം അതിൻ്റെ ഇതിലൊക്കെ ആയതുകൊണ്ട് മറന്നുപോയി.
അതെ അതെ
അങ്ങനെ മറന്നിരിക്കുമ്പോഴാണ്
ഒരാൾ വിളിക്കുന്നത്, നമ്മുടെ ആൻറ്റി വിളിക്കുന്നത്,
അതെ, അതായത് മമ്മിയുടെ ആങ്ങളയുടെ വൈഫ് വിളിക്കുന്നത്.
അതെ വിളിച്ചിട്ട് ബർത്ത് വിഷ് ചെയ്തു.
വിളിച്ചിട്ട് വിഷ് ചെയ്തപ്പോഴാണ് ഞാൻ തന്നെ ഓർക്കുന്നത്.
ഞാൻ ഇവൾക്ക് ഇവളെ വിഷ് ചെയ്യുന്ന ഞാൻ ഇവളെ വിളിച്ച ആ ഫോണിൽ കൂടെ സൗണ്ട് ഞാൻ ഇപ്പുറത്ത് കേട്ടു, ഹാപ്പി ബർത്ത്ഡേ, ഏ ഹാപ്പി ബർത്ത്ഡേ. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് കത്തി.
അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലേ എന്നുള്ള കാര്യം.
ഞാനും മറന്നുപോയി.
എന്തായാലും ആൻറ്റിയാണ് ആദ്യം എന്നെ വിഷ് ചെയ്തത്.
അതെ അതെ, വേറെ ആരും ഇതുവരെ ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. പിന്നെ ആരെങ്കിലും
അല്ല, ആൻറ്റി വിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇച്ചാനൊക്കെ വിഷ് ചെയ്തു.
വിഷ് അല്ല, ആരും ഓർത്തിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പോലും ഓർത്തില്ല.
ആ അങ്ങനെ
പിന്നെ ഇപ്പൊ നമ്മൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ഓർത്ത് പോസ്റ്റ് ചെയ്ത് ഞാൻ പിന്നെ പോസ്റ്റ് ആയിട്ടിരിക്കുമോ ഞാൻ, പിന്നെ ഞാൻ പോസ്റ്റ് ചെയ്തല്ലേ.
പോസ്റ്റ് ഇട്ടോ? അത് ഞാൻ കണ്ടില്ല. എന്നാ പോസ്റ്റ് ഞാൻ കണ്ടില്ല.
അതെ,
അപ്പൊ ആന്റി വിഷ് ചെയ്തപ്പോഴാണ് എല്ലാവരുടെയും ഓർമ്മയിൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, ഇന്ന് എനിക്ക് ഒരു വയസ്സും കൂടെ കൂടിയല്ലോ.
പെണ്ണൊക്കെ പോയി വിളിച്ച് പെണ്ണൊക്കെ പോയി വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കോൾ എടുത്തത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മുടി വെട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു അവളുടെ അടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പം കട്ട് ചെയ്തു വന്നിട്ട്.
ആണോ? അങ്ങനെ എന്തായാലും ആദ്യമായി ജീവിതത്തിൽ ആദ്യമായി ആന്റിയാണ് എന്നെ വിഷ് ചെയ്തത്.
അതെ അതെ അതെ, ഞാൻ പോലും ഓർക്കാത്ത എൻ്റെ ബർത്ത്ഡേ ഒരെണ്ണം കഴിഞ്ഞു പോയിരിക്കുന്നു അല്ലേ?
ആ ഞാൻ പോലും അല്ല, ഞാൻ ഓർക്കാത്ത കുറേ ഉണ്ട്.
ഉണ്ട്.
എൻ്റെ ബർത്ത്ഡേ ഓർക്കാത്ത കുറേ നിമിഷങ്ങളുണ്ട്.
ആ
അതിലൊരു നിമിഷം അത്രേ ഉള്ളൂ.
അതിലൊരു ദിവസം.
ആ ഒരു ഒരു ദിവസമല്ലേ, ഓക്കെ, ഒരു ദിവസം അത്രേ ഉള്ളൂ. പിന്നെ ഈ കല്യാണം കഴിഞ്ഞ് വന്ന പിന്നെ ആദ്യമായിട്ടാന്ന് തോന്നുന്നു.
അതെ അതെ അതെ, ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾക്കിടയിലും ഓട്ടങ്ങൾക്കിടയിലും ബർത്ത്ഡേക്കൊക്കെ ഒന്നും അല്ലേ പ്രാധാന്യം ഇല്ലാതായി.
ആ പ്രാധാന്യം ഇല്ലാതായല്ലേ.
ആ അങ്ങനെയല്ലേ.
എൻ്റെ ആ മറ്റേ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാം, എൻ്റേത് മോന് മാത്രം പ്രാധാന്യമില്ല. എന്റേത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് കേക്കും ഒക്കെ മുറിച്ചതാണേ. അപ്പം അതിന് പ്രാധാന്യമുണ്ട്, ഇതിനില്ലല്ലേ. അത് മറന്നു പോയിട്ടാണ്.
അതൊന്നും കുഴപ്പമില്ല.
ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ കേക്കൊന്നും മേടിക്കുന്നൊന്നുമില്ല.
ഇല്ല, കേക്ക്
കേക്കെന്ന് പറയുന്നത് തന്നെ നമുക്കൊരു മടുപ്പായി മാറിയിരിക്കുകയാണ്. ഇത് വെറുതെ കഴിച്ച് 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 സർപ്രൈസ് ഒന്നും കൊടുക്കാൻ ഞാൻ ഇപ്പോൾ തൽക്കാലം ഉദ്ദേശിക്കുന്നുമില്ല. പറ്റുന്നില്ല സർപ്രൈസ് ഒന്നും മേടിക്കാനായിട്ട് പോകാനും അല്ലേലും എന്നാ അല്ലേ എന്നാ സാമ്പത്തിക പ്രതിസന്ധി.
അല്ലേലും ഇല്ല. നീ മേടിക്കാൻ സമയം ഉണ്ടേലും ഇല്ലട്ടോ.
ഈ സൈഡിലൊന്ന് പിടിക്കാവോ? അതെ, സാമ്പത്തിക പ്രതിസന്ധി അടി, അതുകൊണ്ട് സർപ്രൈസ് ഒന്നും അതുകൊണ്ടൊന്നും അല്ലടി.
അത് ഞാൻ അത് പറഞ്ഞാ മതിയല്ലോ. ഈ ഒരു കടലമുട്ടായി മേടിച്ചു തരാൻ വരെ സാമ്പത്തിക പ്രതിസന്ധി.
നോക്കട്ടെ,
എന്നാലും ഒരു ഒരു എന്താ പറയാ, വേണ്ട പോടുന്നു.
എന്നാ പോയി പാരസിറ്റാമോൾ ഗുളിക തരാം.
ഇത് ഇന്നലെ ആയിരുന്നേ ഓക്കെ ആയിരുന്നു.
അതിന് ഇന്നലെ പനിയായിരുന്നു.
അത് ഒരു ഐസ്ക്രീമെങ്കിലും മേടിച്ചു തരായിരുന്നു.
പക്ഷെ ഇങ്ങോട്ട് കയറിയപ്പോഴാണോ ഓർക്കുന്നത്, മറന്നു പോയി.
എന്നാ ചെയ്യാനാ, എന്നാ പറയാനാ.
ഇനിയിപ്പോൾ അങ്ങോട്ട് കടയില്ല.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സാരമില്ല, നമുക്ക് കൊച്ചുങ്ങൾ എഴുന്നേക്ക് രണ്ടിനെ ഉറങ്ങി കിടത്തിട്ട് പോകുന്നതാണ്.
ഇനിയിപ്പൊ അതൊക്കെ പറയുന്ന എനിക്കറിയാം. അപ്പൊ എന്തായാലും എന്തായാലും ആ ഇച്ചാന്റെ മുടി വെട്ടിട്ടോ, കാണിച്ചു തരാം നല്ലപോലെ.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. ബായി ക്യാമറ ബായി ക്യാമറ വേണമെങ്കിൽ കാണിച്ചു. അപ്പം നല്ല
ആ ശരി, ഇച്ചാന്റെ മുടി ഇതാ വെട്ടി സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് അവര്. കാണിച്ചു തരാം.
നിങ്ങൾ പറയണം.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ഒരു പ്രത്യേക രസത്തിൽ സ്റ്റൈലില് കണ്ടില്ലേ ഒരു വര.
പ്രത്യേക സ്റ്റൈലിലാണ് വെട്ടിയിരിക്കുന്നത്. അതെ അതെ, ഈ മുടി വെട്ടിയേക്കുന്നത് നമ്മുടെ തോപ്രാണി തന്നെയാണ് വെട്ടിയേക്കുന്നത്. നല്ലൊരു പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട് അടിയിൽ.
പുതിയ കട തുടങ്ങിയതാ.
അതെ
അപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇച്ചാനെ അവിടെ നിന്ന് തന്നെ വെട്ടിച്ചത്. അപ്പൊ നമുക്ക് ആ കട വലിയ പരിചയമൊന്നും ഇല്ലായിരുന്നു.
അതെ,
എന്തായാലും ഞങ്ങള് പിന്നെ ചുമ്മാ കേറിയല്ലേ, ചുമ്മാ കടയിൽ കയറിയപ്പോ വെട്ടി കഴിഞ്ഞപ്പോ നല്ല ഇഷ്ടപ്പെട്ടു.
ചുമ്മാ കയറി
അപ്പൊ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം അവിടെ തന്നെ പോയി കേറി.
അവിടെ കയറി. അങ്ങനെ അവളുടെ മുടി സ്പാ ചെയ്ത് അവിടെ എല്ലാം അവിടെ ഉണ്ട്, ലേഡീസിൻ്റെ ഉണ്ട്.
അതെ അതെ, ആ ലേഡീസിന്റെ ഉണ്ട് ജെൻസിന്റെ ഉണ്ട് കേട്ടോ, രണ്ടും കൂടെ മിക്സ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു കട കുറെ പേർക്കൊന്നും അറിയത്തില്ല, പക്ഷെ ഇപ്പൊ കുറച്ച് പേരൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അതെ, അറിഞ്ഞ് വരുന്നുണ്ട് തോപ്രാംകുടി.
നല്ല തിരക്കുണ്ട് ഇപ്പൊ.
അതെ, നല്ല തിരക്കുണ്ട് കേട്ടോ.
ഉം. അപ്പൊ തോപ്രാംകുടി തന്നെ ആയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ, പെട്ടെന്ന് പരിപാടി നടന്നു
ആ അതെ, അകലേക്കൊന്നും പോകണ്ടല്ലോ.
ഒന്നില്ല.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ തോപ്രാംകുടി. ഈ വഴി ഞാൻ പണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നല്ല കാലം മുന്നേ.
എത്ര കാലം മുതൽ മുമ്പല്ലേ ഇപ്പൊ നമ്മള് തോപ്രാംകുടി റൂട്ടും അല്ലെങ്കിൽ തോപ്രാംകുടി ടൗണൊന്നും
വാ, എന്തോ ഒരു ഭംഗിയാന്നറിയാവോ ആ ഒരു ക്ലൈമറ്റും പച്ചപ്പും.
അങ്ങനെ അത്രയ്ക്ക് ഭംഗിയാണോ? ഇത് കണ്ട കൈയൊക്കെ വിട്ട് ചേട്ടൻ വണ്ടി ഓടിച്ചു പോവാ, പണി കിട്ടും പുള്ളിക്കിട്ട്.
ആഹാ, എവിടെ എവിടെ
നമ്മുടെ വീഡിയോയില് ഈ മുന്നേ പോയ സ്കൂട്ടിക്കാരനെ ഒന്ന് കൈ വിട്ടായിരുന്നു.
ആണോ? എന്തേലും ആവശ്യത്തിന് വിട്ടതായിരിക്കും.
ഒറ്റക്കൈ വേണോ മറ്റേ? ആ എന്തായാലും വണ്ടി.
ഓ എനിക്ക് കാണാൻ എന്തൊരു ഭംഗി, നിന്നെ കാണാൻ എന്ത് രസമാണോ.
ആ ഓ ഇത്രയും ഭംഗിയാവും അല്ലേ എൻ്റെ നാടിന്റെ?
അതേ, നീ ക്യാമറയിൽ കൂടെ നോക്കുമ്പോ നല്ല രസമേ, പക്ഷെ അല്ലാതെ നോക്കുമ്പോ അത്ര ഭംഗി തോന്നില്ല.
അതെല്ലേ.
നല്ല ഭംഗിയുണ്ട്. ഈ വഴികളിൽ കൂടെ കുറെ ഞാൻ വണ്ടി ഓടിച്ചതാണ്.
ഒന്നാമത്തെ കാര്യം നല്ല അതെ,
ഇപ്പൊ ഞാൻ ഓടിക്കുന്നില്ലെങ്കിലും ഞാൻ വീഡിയോ എടുക്കും.
ഇപ്പൊ രണ്ട് കൊല്ലമായിട്ട് വണ്ടി ഓടിക്കലില്ല.
അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോയപ്പോ അത് കഴിഞ്ഞ് പിന്നെ ഓടിച്ചിട്ടില്ല കേട്ടോ.
ആ പള്ളിയിൽ പോയല്ലോ അല്ലേ, ഓടിച്ചില്ല.
ആ എന്ത് രസമാ ഇച്ചാനെ കാണാൻ. അതിന് അത് വെച്ച് നോക്കണം, ഒരു ഭംഗിയില്ല,
ആ അപ്പൊ ഇനി അങ്ങനെ പറയുള്ളൂ, ഇനി ഭംഗിയൊന്നും കാണുകയില്ല.
ഒരു ഭംഗിയില്ല, സത്യം പറയുക.
വയസ്സാകും തോറും വയസ്സാകും തോറും ഭംഗിയൊക്കെ നഷ്ടപ്പെടും, എനിക്കറിയാം എനിക്കറിയാം.
ആ പുറ പുറ മുടി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം തലയോട്ടിയൊക്കെ കാണുന്നു.
അതെ അതെ അല്ലേ.
സ്റ്റൈലാ വരച്ചത്
ആ വേറെ ഒരു രസം കൂടെ ഉണ്ട് കേട്ടോ.
വാ
ഇത് കണ്ടോ, ഇവിടെ ഒരു വരയുണ്ട്, അത് ഞാനിപ്പോഴാ കാണുന്നത്.
കാണുന്നതല്ലേ?
ആ അവിടെ ഒരു വരയുണ്ടോ? അപ്പൊ ശരി, എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഓക്കെ
നമ്മള് വീട്ടിലെത്തി. അറിഞ്ഞില്ലേ ആരും?
പൊന്ന
കുളിച്ചോ രണ്ടോ?
ആ ആ ഇതിനെ കുളിപ്പിച്ചില്ല, ഇതിനെ കുളിപ്പിച്ചു.
അന്നെ
അന്നയാ നമ്മുടെ ബ്ലൗസ് ഞാൻ തുറന്നു നോക്കുവായിരുന്നു.
ആ തലയല്ലേ? ആ ആ കുഴപ്പമില്ല.
എൻ്റെ തല
എന്തേലും തോന്നുന്നുണ്ടോ?
തോന്നാനോ അങ്ങോട്ട് തിരിഞ്ഞ് ആ വരയിട്ടതാണോ?
ആ
ആ അത് ഞാൻ നോക്കിയതേ കണ്ടല്ലോ.
ഇതാ ഇവിടെ ഒരു വര കണ്ടോ?
ആ
വേറെ ഏത് വരെയുണ്ട്? ആ ഇത് നടുക്കൂടെ വരാ.
ആ ഈ വര.
സൈഡ്.
ആ
ഓ വരയൊക്കെ ഇട്ട്
മൊത്തം വരയാ. ആദി
എന്നാടി മുത്ത നോക്കുന്ന?
എങ്ങനെയുണ്ട് എൻ്റെ തല? അപ്പാടെ മുടി വെട്ടിയത് കൊള്ളാവോ?
പനിയുണ്ടോ അമ്മി?
സ്റ്റൈലാണോ?
ഇല്ല,
എനിക്കുന്നില്ല.
പനിക്കുന്നുണ്ടോ?
പനി കുറഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു ഹാപ്പി ബർത്ത്ഡേയും കൂടെ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ആ ഇത് അടിച്ചതാണോ?
ഹൈഫൈ തന്നോ? ഹൈഫൈ
ഇത്രയും നല്ല ഹൈഫൈയോ സൗണ്ട് കേൾക്കുന്ന ഹൈഫൈ. ഒരു സൂത്രം കാണിച്ചു തരാം എല്ലാവർക്കും.
എന്നതാ സൂത്രം? ആ ഒരു സൂത്രം കൂടെ കാണിക്കാം കേട്ടോ.
അറിയാമോ?
ഇതെന്താണെന്ന് ആർക്കെങ്കിലും പറയാമല്ലേ?
ഇത് പണ്ടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ പറിച്ചിട്ടുള്ള സാ
അതെ, മാങ്ങയാണെന്ന് എല്ലാവർക്കും അറിയാം.
അതൊക്കെ ആർക്കാ അറിയാൻ മേലാത്തെ?
പക്ഷെ എന്തോ
ആർക്കറിയാൻ മേലാത്തേന്ന്.
അതൊക്കെ എല്ലാവർക്കും അറിയാം.
ഇത് ഒരെണ്ണം ഒന്നിച്ച് വായിലിടുന്ന മാങ്ങയാണ്,
നാട്ടുമാങ്ങ
നാട്ടുമാങ്ങ. നല്ല അടിപൊളി മണമാണ് കേട്ടോ.
ചിലത് പറയും ചിലത് കാട്ടു.
നല്ല സ്മെല്ലോ നല്ല രുചിയുമാണ്.
കുഞ്ഞു മാറാൻ കുഞ്ഞു പോയി.
അതെ, ഒരു കിലോ ആ
ഇത് ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചതാണ്. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ഇത് വലിച്ചെറിഞ്ഞായിരുന്നു, കളഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ.
നൂറ്റി നാൽപ്പത് രൂപയാണ് കിലോ വില. നമ്മൾ കട്ടപ്പനയിൽ നിന്ന് മേടിച്ചതാണ് കഴിഞ്ഞ ദിവസം.
ഇ- ഇപ്പൊ നമ്മളത് വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയായി.
അതെ, അതോ കൊതിയോടെ എന്നിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുക അതിൻ്റെ ഇത് തീ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഓരോ ദിവസം ഓരോന്ന് എടുത്ത് കഴിച്ചോണ്ടിരിക്കുക.
അത്രയ്ക്ക് നല്ലൊരു ഇതാണ്. നമുക്കിതിപ്പോൾ കിട്ടാനില്ലല്ലോ ഈ സാധനങ്ങളൊന്നും.
അതുപോലെ.
ചൂച്ചിയോ? കൊച്ചിന് വേണോ ചൂച്ചി? അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ.